നമ്മൾ സങ്കേതത്തിലെത്തി ബോസ്, നമ്മൾ സങ്കേതത്തിലെത്തി. കഷ്ടം, സങ്കേതത്തിലെത്തിയപ്പോഴേക്ക് സംഘത്തലവൻ സമാധിയായി. തലവോ തലവാ, ഈ ബന്ദിയെ നമ്മൾ എവിടെ അടച്ചുപൂട്ടേണ്ടത്?
എന്നാലും എന്നെ വിശ്വാസം ഇല്ലാണ്ടായില്ലടാ എൻ്റെ ചങ്ങാതിക്ക്. ജീവൻ കൊടുത്ത് നേടിയെടുത്ത ശോഭി പാവാടാ. അവൻ നമ്മളെ പോലെയല്ല, അവൻ നല്ലൊരു അച്ഛനാണടാ. എൻ്റെ സൈനബ പ്രസവിക്കുമ്പോൾ ഞാനും ഒരു അച്ഛനായിരുന്നു.
എടാ നാസറ, ഈ സംഘത്തലവനെ അകത്ത് എവിടെയെങ്കിലും കൊണ്ടുപോയി അടക്ക്.
ആ എന്നാ വിട്ടോ, പിന്നെ കഴിക്കാണ്.
പണ്ടാറങ്ങാനായിട്ട്. എടാ സൂക്ഷിക്ക്. എടാ അപ്പുറത്തെ വാലോർക്ക്. എടാ അത് കുഴപ്പമില്ല, അപ്പുറത്ത് കിടത്തിക്കോ. ആ
ആ അവിടെ കിടന്നോട്ടാ, സുഖായിട്ട് ഉറങ്ങിക്കോ. ഇനി പ്രേതം വന്നാലും നീ അറിയൂല. ശശീന്ദ്ര, ഒന്നുമില്ലടാ, ഈ പ്രേതത്തിന്റെ കാര്യം പറഞ്ഞപ്പോ അറിയാതെ പേടി വന്നതാ. പഠിച്ചോനെ, ഇവിടെ 2 ദിവസം എങ്ങനെ കഴിച്ചു കൂട്ടും?
അത് ശരിയാണല്ലോ. എടാ ടൗണിലെ അപ്സര ബാറിന്റെ ഗേറ്റിൽ പോയാൽ സാധനം കിട്ടും.
ആ
നീ ഒരു പുള്ളല്ലേ ഒരു പൈന്റ് മേടിച്ചിട്ട് വാ.
ഇപ്പൊ വേണോ?
എടാ ഉള്ളത് മുഴുവൻ അവൻ കഴിച്ചില്ല, ഒന്നും ആയില്ലെന്ന്.
ഓ ആ ആ ചടന്ന് പോയിട്ട് വരാ.
വണ്ടി ഉണ്ടല്ല, നീ ഷടേന്ന് പോയിട്ട് വാ. ആ
ദേ ഞാൻ രണ്ടെണ്ണം അടിച്ചിട്ടുണ്ട്. അപ്പൊ വഴിയിൽ പോലീസ് കൈ കാണിച്ചല്ലേ പോകണ്ടല്ലേ?
എടാ പോലീസ് കൈ കാണിച്ചാ നീ എന്റെ പേര് പറ.
ആ ആ കിടക്കണമല്ലേ?
അല്ല വേണ്ട, അവന്റെ പേര് പറ. എടാ നീ ഒന്ന് പോയിട്ട് വരുന്നുണ്ട.
അല്ല ഞാൻ പോവേണ്. ദേ ഒരു കോൾ എപ്പോഴും പ്രതീക്ഷിക്കാം.
ആ
പടച്ചോനെ, പ്രേതങ്ങളുടെ ഇടയിൽ നിന്ന് രക്ഷപ്പെട്ട് പോലീസിന്റെ കയ്യിലേക്കാണല്ലോ പോണത്. എന്തോ എന്നെ വിളിച്ചില്ലേ?
എടാ നീ ഒന്ന് പോണ്ട.
അപ്പൊ നാസർ എന്ന് വിളിച്ച ആരാണ്? പടച്ചോനെ.
ശശീന്ദ്ര, എന്താടാ? ശശീന്ദ്ര, എന്താടാ? ശശീന്ദ്ര, എന്താടാ? ശശീന്ദ്ര,
ശശീന്ദ്ര, എന്താണ് പ്രേതം വന്ന?
ശശീന്ദ്ര,
ശശീന്ദ്ര,
എവിടാ? ഏയ് ശശി, എഴുന്നേക്ക്. ശശി, ശശീന്ദ്ര, എഴുന്നേക്കടാ. ശശീന്ദ്ര, എന്താടാ, എന്താ പറ്റിയത്? എടാ എഴുന്നേക്ക, എഴുന്നേക്കടാ, എഴുന്നേക്ക. നാസറ്, ഓടുവാടാ, ഓടുവാടാ, എഴുന്നേക്ക്. ശശീന്ദ്ര, നിനക്ക് എന്താടാ, എന്താ പറ്റിയെന്ന്? എഴുന്നേക്കടാ, എഴുന്നേക്കടാ പന്നി, എഴുന്നേക്കടാ, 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 എഴുന്നേക്കടാ പന്നി.
അയ്യോ
നാസറ്, എഴുന്നേക്കടാ, എഴുന്നേക്കടാ,
ശശീന്ദ്ര
എഴുന്നേക്കടാ, എഴുന്നേക്കടാ.
സാറേ, ഇവനാ, ഇവൻ തന്നെ. ശശീന്ദ്രന്റെ അവസാനത്തെ ഫോൺ കോൾ. ഫോണിൽ ഞാൻ കേട്ട ശശീന്ദ്രൻ എന്നുള്ള നിന്റെ അലർച്ച, ആ സമയത്തുള്ള നിന്റെ മദ്യലഹരി, തൊട്ടു മുമ്പ് വരെ നീ പറഞ്ഞുകൊണ്ടിരുന്നു ശശി അവിശ്വാസം കൊണ്ടെന്നുള്ള ദേഷ്യം, എല്ലാം കൂടി വെച്ച് നോക്കിയപ്പോ നിന്നെ സംശയിക്കാനുള്ള കാരണങ്ങൾ മാത്രമേ കണ്ടുള്ളൂ. നിനക്ക് ഓർമ്മയാണല്ലോ, ഒരു നേരിയ സംശയം പോലും ഇല്ലാതെയാ ഞാൻ വിളിച്ചു പറഞ്ഞത് നമ്മുടെ ശശിയെ കൊന്നത് നീയാന്ന്. പിന്നെ കള്ളും സംശയമൊക്കെ ഇറങ്ങിവെളിവ് വന്നപ്പോഴേക്കും ഒക്കെ കൈവിട്ടു പോയിരുന്നില്ലേടാ.
എനിക്ക് മനസ്സിലാവും നാസറെ, നീ കൂടി അങ്ങനെ പറഞ്ഞപ്പോ, എല്ലാ തെളിവുകളും എനിക്കെതിരായപ്പോ ഇടയ്ക്ക് ഞാൻ പോലും ചിന്തിച്ചു പോയി, ഇനി ഞാൻ തന്നെ ആയിരിക്കോ കള്ളും പുറത്തവനെ കൊന്നുപോയതെന്ന്. അങ്ങനെ ആയിരിക്കാം എന്ന് വിശ്വസിക്കാൻ ശ്രമിച്ചു നോക്കി. പക്ഷെ ചെയ്യാത്ത കുറ്റത്തിനാ തൂങ്ങാൻ പോണ നീറ്റല് അത് സഹിക്കാൻ പറ്റണടാ.
ഞങ്ങൾക്കും പറ്റുന്നില്ലടാ. അവസാനമായി നിന്നോട് ചോദിക്കുക, ആ ഇരുട്ടിൽ നീ ഓടിപ്പോണത് കണ്ടു എന്ന് പറയുന്ന ശശീന്ദ്രന്റെ കൊലയാളിയെ കുറിച്ച് നിനക്ക് എന്തെങ്കിലും സംശയമുണ്ടോ?
അത് സുധാകരൻ മുതലാളിയല്ല. പക്ഷേ അവനെ കൊണ്ടത് ചെയ്യിച്ചത് സുധാകരൻ മുതലാളി എന്ന കാര്യത്തിൽ ഒട്ടും സംശയമില്ല.
സമയം കഴിഞ്ഞു.
ഹോ സൈനബ, സാറ് പറയുന്നു സമയം കഴിഞ്ഞെന്ന്. നിൽക്കണ്ട, പൊയ്ക്കോ. എല്ലാവരുടെയും സമയം കഴിഞ്ഞു. എല്ലാ കൂടിക്കാഴ്ചകളുടെയും സമയം കഴിഞ്ഞു. പോയിക്കോ, പോയിക്കോ, പോയിക്കോ.
സത്യേട്ടാ, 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 പോകല്ലേ സത്യേട്ടാ, സത്യേട്ടാ, പോകല്ലേ സത്യേട്ടാ, പോകല്ലേ, വിട് സത്യേട്ടാ, പോകല്ലേ സത്യേട്ടാ, വിട് സത്യേട്ടാ, പോകല്ലേ സത്യേട്ടാ, പോകല്ലേ സത്യേട്ടാ.
സൈനബ, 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 സൈനബ.